കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് അധ്യാപകരുടെ നിലവാരവും മെച്ചപ്പെടണമെന്ന് M A Kadhar. സ്കൂളുകൾ നിർമ്മിച്ചിരിക്കുന്നത് അധ്യാപക നിയമനത്തിനു വേണ്ടിയല്ല, മറ്റൊരിടത്തും ഇങ്ങനെയല്ല. ഗുണനിലവാരം മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. നടപ്പിലാക്കിയാൽ നല്ലത്, തീരുമാനിക്കേണ്ടത് സർക്കാരാണ് എന്നും ഖാദർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഈ ചിലത് നടപ്പാക്കുക അപ്രായോഗികമാണ് എന്നാണ് പറയുന്നത്. വലിയ രീതിയിലുള്ള വിമർശനം, പ്രതിഷേധങ്ങളൊക്കെയാണ് ഉയർന്നു വരുന്നത്.
എതിർപ്പുകളുണ്ടാകും, സമൂഹത്തിൽ നിന്ന് വന്നേക്കാം. പക്ഷേ അത് ഗുണമേന്മയുള്ളതാണോ, സമൂഹത്തിന് ബെനിഫിറ്റ് ഉള്ളതാണോ, മെച്ചപ്പെടുമോ എന്നുള്ള ആലോചിച്ചിട്ട് അത് ഗവൺമെൻറ്റാണ് തീരുമാനം എടുക്കേണ്ടത്.
മന്ത്രി അക്കാര്യം തന്നെയാണ് പറയുന്നത്. ഒരു റിപ്പോർട്ട് വന്നു, അതിലെല്ലാം പെട്ടെന്ന് നടപ്പാക്കാൻ കഴിയുന്നതല്ലല്ലോ, പ്രായോഗികതയുടെ കാര്യങ്ങളാണ് പറയുന്നത്.
അതാണെങ്കിൽ അദ്ദേഹം അതുപോലെ തീരുമാ തീരുമാനം എടുക്കട്ടെ ഗവൺമെൻറ്, അല്ലാതെ അതിന് വേറെ പറയാൻ എനിക്ക് പറ്റില്ലല്ലോ. ഓരോ കുട്ടിയും പഠിച്ചെങ്കിൽ മാത്രമേ ഇന്ന് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്കും ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിന് നടക്കുള്ളൂ. അതിനുവേണ്ടി അധ്യാപകൻ എന്ത് ചെയ്യുന്നു എന്ന് മാത്രം അതാണ് നോക്കാനുള്ളത്. അധ്യാപകൻ ഓരോ കുട്ടിയും കൂടെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്ന് എൻഷുർ ചെയ്യേണ്ടി വരും.
ഈ എയ്ഡഡ് സ്കൂളുകളിലേക്ക് നിയമനം ഒരു വലിയ വെല്ലുവിളിയായി മാറുകയല്ലേ?
അത് വെല്ലുവിളിയാണ്. അത് കേരളത്തിന് പുറത്തെങ്ങും ഇല്ല. വിദ്യാഭ്യാസം നടത്തുന്നതിന് പലതരത്തിലുള്ള അധ്യാപകരാണ്, പല രീതിയിലാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. മറ്റെങ്ങും ഇല്ലാത്ത രീതിയിൽ ഇവിടെയും നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി അവർ അദ്ദേഹം അവരെ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
റിപ്പോർട്ട് പ്രകാരം എട്ട് മണിക്ക് ക്ലാസ്സുകൾ തുടങ്ങണം എന്നല്ലേ?
ആണ് നല്ലത്, നല്ലതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ തയ്യാറാകണം.
എട്ട് മുതൽ ഉച്ച വരെ അല്ലേ ക്ലാസ്?
അതെ അതെ. അതിന് പിന്നെ അതിനുശേഷം പല ആക്ടിവിറ്റീസ് നടത്താനുള്ള സമയം അതും പറഞ്ഞിട്ടുണ്ട്.
സർക്കാരിന് നടപ്പാക്കാവുന്നതേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. വിമർശനങ്ങളെ കാര്യമായി എടുക്കുന്നില്ല എന്നുകൂടിയാണ് പ്രതികരണം. ഷിജിൻ നരിപ്പറ്റിയോടൊപ്പം Rahul K V, Mathrubhumi news, Kozhikode.